ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ ബറോഡയ്ക്ക് പോവാണ്. ഇന്ന് ഉത്രാടം ദിവസം. ഇപ്പോൾ ബറോഡയ്ക്കല്ല, ഇപ്പോൾ എയർപോർട്ടിലേക്കാണ്. അനിയനെയൊക്കെ വിളിച്ചിട്ട് വേണം പോവാൻ. അതിക്കുട്ടൊരു ഹായ് പറഞ്ഞേ.
അജുട്ടൻ ഡ്രൈവ് ചെയ്യുന്ന ബിസിയിലായിട്ട് ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ അബദ്ധവശാൽ പറഞ്ഞു പോയി, ഡ്രൈവിങ്ങിൻ്റെ ബിസിയാണ് അജുവേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കൂടെ എന്നിട്ട് വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര കളിയാക്കലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും വിശന്ന് പൊരിഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അജുവേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ബാക്കി വരും, നമ്മൾ രണ്ട് ദിവസം വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അജുവേട്ടൻ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഫും കോൾഡും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ചൈനീസ് എന്തെങ്കിലും കിട്ടുമെങ്കിൽ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ചൈനീസ് പോയിട്ട് സാധാരണ ഫുഡ് പോലും മര്യാദയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. കാരണം വെളിയിലോട്ട് ഇറങ്ങി അതുവരില്ലാത്ത മഴയായിരുന്നു കേട്ടോ. എന്തെന്നില്ലാത്ത മഴയായിരുന്നു, ഭയങ്കര മഴ. എവിടെ എവിടെ നിർത്താനും നമുക്ക് പറ്റണില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഞങ്ങൾ വിചാരിച്ചു പെട്ടു പട്ടിണി കിടന്ന് പോകേണ്ടി വരും തന്നെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു സ്ഥലം കിട്ടി നമുക്ക്, അവിടെ നമ്മൾ നിർത്തി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനില്ലാതെ പോകാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോയി പെട്രോളൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് പിന്നെ തിരഞ്ഞ് തിരഞ്ഞിട്ടാട്ടോ എന്താ പറയുക നമുക്കൊരു സ്ഥലം കിട്ടിയത്. പിന്നെ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പല ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വ്ളോഗുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് എന്ന് വെച്ചാൽ എനിക്ക് വല്ലാത്തൊരു ഒരു അനുഭൂതിയാണ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അജുവേട്ടൻ ഫുഡ് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ് ഇനി
ചൈനീസ് ആണ് പറഞ്ഞത് തോന്നുന്നു. കാരണം വേറെ ഒന്നും നമ്മൾ തിരഞ്ഞു തിരഞ്ഞ് ഒന്നും കിട്ടണില്ല.
ഗൈസ് ഇനി
അവസാനം ചൈനീസ് ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുക, സൂപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കഫിൻ്റെ പ്രശ്നമൊക്കെ മാറി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആൾ തിരഞ്ഞു വന്നത്. അവസാനം അറിയില്ല എന്താ കിട്ടിയെന്നുള്ളത്. ആൾ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്ന് മഴയുണ്ടായിരുന്നതുകൊണ്ട് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഗൈസ് എന്താണ് ഇനി അവര് വരാൻ അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ.
അവൻ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് അവരെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പം എന്തായാലും നോക്കാം, നമുക്ക് കഴിച്ചിട്ട് എളുപ്പം പോയിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് പോയിട്ട് വേണം നാളത്തെ നമ്മുടെ സദ്യയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ രാവിലെ.
എന്ത് രാവിലെ രാവിലെയാ ഉറങ്ങണ്ട.
പിന്നല്ലാതെ നാളെയാണ് വണ്ടിയുടെ ഡെലിവറി. ടൂ വീലർ നമ്മൾ അന്ന് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാം എന്തായാലും.
അങ്ങനെ അജുവേട്ടൻ വന്നു. ഫസ്റ്റ് ആൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഒരു മഞ്ചൂരിയൻ നൂഡിൽസാണെന്ന് തോന്നുന്നു കേട്ടോ. ഈയിടെയായിട്ട് എവിടെ പോയാലും ഒരു മഞ്ചൂരിയൻ നൂഡിൽസാണ് നമ്മൾ മേടിക്കാറുള്ളത്, അതെന്താണെന്നുള്ള അറിയില്ല. അങ്ങനെ മഞ്ചൂരിയൻ നൂഡിൽസ് വാങ്ങിച്ചു. സൂപ്പ് കിട്ടിയില്ല, അപ്പോൾ മഞ്ചൂരിയൻ നൂഡിൽസ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഓൾറെഡി നമുക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ എയർപോർട്ടിൽ അവർ വരാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യക്കൂട്ടിന് വേണ്ടിയിട്ട് ഒരു എന്തായിരുന്നു വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, അയ്യോ ഞാനും മറന്നു കേട്ടോ ഈ സാധനത്തിൻ്റെ പേര്.
അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, ഞാനും മറന്നുപോയി. അങ്ങനെ അജുവേട്ടൻ ഒരു പനീർ ചില്ലിയും ഡ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആദിക്ക് ഈ ചപ്പാത്തിയുടെ ഉള്ളിൽ മറ്റേ നമ്മുടെ വെജിറ്റബിൾസൊക്കെ മിക്സ് ആയിട്ടുള്ള സംഭവമില്ലേ, പേര് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ അതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അജുവേട്ടൻ സ്ട്രെപ്സിൽസ് വാങ്ങിച്ചു, എല്ലാവർക്കും കഫായതുകൊണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ചുടുവെള്ളമൊക്കെ അജുവേട്ടൻ കുടിച്ചു. ഞാനതിന് മുന്നേ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് തണുപ്പിച്ച ശേഷമായിരുന്നു കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ചിട്ട് നമ്മളിനി നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. ആ ഇപ്പോൾ കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ പറഞ്ഞ നേരത്തെ ആദ്യക്കൂട്ടം കഴിച്ച സാധനത്തിൻ്റെ പേര് ഫ്രാങ്കി എന്നാണ് കേട്ടോ. ഞാനത് മറന്നുപോയി, കുറേ നേരം കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വോയിസ് കൊടുക്കുന്ന ഇടയിൽ കൂടെ. ഫ്രാങ്കി ആയിരുന്നു കേട്ടോ, വെജ് ഫ്രാങ്കി ആയിരുന്നു. പനീറൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ നൂഡിൽസ് വാങ്ങിച്ചത്, എനിക്കത് മതിയായിരുന്നു. കുറേ അവനിൽ നിന്ന് കടിച്ചു മാറ്റി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ആ ചേട്ടനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളത് എയർപോർട്ടിന് മുന്നിലായിട്ടുള്ള സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ സിമ്പലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതിൽ കൂടെ നമ്മൾ ഒരിക്കൽ കറങ്ങി തിരിഞ്ഞ് വന്ന് നമ്മൾ നേരത്തെ എത്തി. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമ്മൾ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെറൈറ്റി ലൈറ്റ് കണ്ടപ്പോൾ ഞാനിത് ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പിന്നെയും കറങ്ങി തിരിഞ്ഞ് വന്നോട്ടോ, ഇതുവഴിയൊക്കെ നമ്മൾ പോയതാണ്. കാരണം നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വെറുതെ നൂറ്റൻപത് രൂപയെങ്ങാണ്ടോ നമുക്ക് കട്ടാവും. ജസ്റ്റ് അവരെ വിളിക്കാനുള്ള ഒരു ടൈമിന് വേണ്ടി മാത്രം ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സോ മറ്റോ ആണ് നമുക്ക് അലൗഡ് ഫ്രീ ടൈം ഉള്ളത്. ഇല്ലെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസ് എങ്ങാണ്ടോ കട്ടാവും. ജസ്റ്റ് അവരെ വിളിക്കാം, അവർ എയർപോർട്ടിന് വെളിയിൽ വരും, അവർ ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം വൺ ഫിഫ്റ്റി റുപ്പീസ് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് കുറച്ച് ഇപ്പുറത്തോട്ട് വന്ന് കുറച്ചവിടെ പാർക്ക് ചെയ്ത് പിന്നെ അനിയൻ്റെ ഫോൺ വന്നു, അവർ ബാഗേജ് എടുത്തിട്ട് വെളിയിൽ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആ സമയത്താണ് നമ്മൾ പിന്നെ തിരിച്ച് എയർപോർട്ടിനുള്ളിലേക്ക്. എന്നിട്ടൊരു അബദ്ധം പറ്റി, മര്യാദയ്ക്ക് ടെർമിനൽ വണ്ണിലേക്ക് പോകുമായിരുന്നു. അന്നേരം എന്തൊക്കെയോ കൺഫ്യൂസ് ആയിട്ട് പിന്നെ ടൂവിലേക്ക് പോയി, പിന്നെ വീണ്ടും വണ്ണിലേക്ക് പോയി, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളത് ലൈനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ നമ്മുടെ നമ്പർ, വണ്ടിയുടെ നമ്പർ സ്കാൻ ആവും. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഫിഫ് ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കൂടുതലായി കഴിഞ്ഞാൽ അവർ ടോൾ കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ടാക്സ് കട്ട് ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്. അപ്പോൾ ദേ അവർ വന്നു. അങ്ങനെ അവർ രണ്ടുപേരും വന്ന് വന്നിട്ട് ലഗേജൊക്കെ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ലഗേജ് ആണെങ്കിൽ വെക്കാൻ ഉള്ളിൽ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോഴത്തെ ആ ഒരു വെപ്രാളത്തിൽ അവർ വന്ന ഉടനെയുള്ള വീഡിയോ എടുത്തെന്നല്ലാണ്ട് ഇറങ്ങിയ ശേഷം വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ പിന്നെ അവൾക്കുമൊക്കെ ടോൺസിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവർ കൊണ്ടുവന്ന വലിയ വലിയ പെട്ടികളായതുകൊണ്ട് തന്നെ ആ പെട്ടി ബാഗിനകത്ത് കയറാൻ തന്നെ കുറേ പാടുപെട്ടു. പിന്നെ അവർ ഏട്ടനും തമ്മിൽ തർക്കമായിരുന്നു, നീ ഓടിക്കുക ഞാൻ ഓടിക്കുക എന്ന് പറഞ്ഞിട്ട്. അവസാനം ശരിയെന്ന് പറഞ്ഞിട്ട് അനിയൻ തന്നെ വണ്ടി ഓടിച്ചു. അങ്ങനെ നമ്മളൊരുവിധം ബറോഡ എത്തി. എത്തി വീട്ടിൽ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെയാണ് നമ്മളിവിടെ എത്തിയപ്പോൾ കേട്ടോ. അങ്ങനെ പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിലേക്ക് പോയ സമയത്ത് മമ്മിക്കൊക്കെ ഭയങ്കരമായിട്ട് വയ്യാത്തത് കൊണ്ടും അവർക്കൊക്കെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഉള്ളത് കൊണ്ടും തന്നെ മമ്മിയൊക്കെ അര ഉറക്കത്തിലേക്ക് ഇറങ്ങിയിട്ടൊക്കെയുണ്ട് ആൾ എഴുന്നേറ്റ് വരുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വീട്ടിൻ്റെ ലാസ്റ്റ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ അനിയത്തി ലച്ചു, സഞ്ജുവിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ലാവണ്യ എന്ന പേര്. നമ്മുടെ വ്ളോഗൊക്കെ സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെ അവരൊക്കെ എല്ലാവരും ക്ഷീണിച്ച് വന്നതായിരുന്നു കേട്ടോ. അവൾ പാട്ട് കേട്ട് ഉറങ്ങുമായിരുന്നു. ഇപ്പോഴാണ് എഴുന്നേറ്റ് ഇവിടെ എത്തി ഇറങ്ങിയപ്പോൾ. അങ്ങനെ നമ്മളതേ മേളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ആ തിരുവോണത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷമായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നേ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ശരി, ഞങ്ങൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോയി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. എന്നാലേ നിങ്ങൾക്ക് നമ്മുടെ നോട്ടി വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അതുപോലെ തന്നെ ചാനൽ ഓൾറെഡി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും, ആദ്യം കാണുന്നവരാണെങ്കിലും ഓൾറെഡി കാണുന്നവരാണെങ്കിലും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് അത്രയ്ക്ക് സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാനും സഹായിക്കും നമ്മളെ. അപ്പോൾ ആദ്യക്കൂട്ടിൻ്റെ കയ്യിലുള്ള സഞ്ചി എന്ന് പറയുന്നത് ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയത് കൊണ്ടുവന്നതാണ് കേട്ടോ. അതില്ലെങ്കിൽ മമ്മി എന്നെ ശരിയാക്കി തന്നേനെ. ആ അപ്പോൾ അതേ, അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും നല്ല ഉറക്കപ്പിച്ചിലാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മളത് നേരെ പോയി. പിന്നെ ആദ്യക്കൂട്ടിന് സ്ഥിരം ഒരു പരിപാടിയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ചെരുപ്പ് പെറുക്കി വെക്കുക എന്നുള്ളത് അവൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഇന്നെന്തോ ആൾ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് അതങ്ങ് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശരി, അവരവരുടെ റൂമിൽ കയറി. പപ്പയും മമ്മിയുടെ റൂമിൽ കിടക്കാമെന്ന് പറഞ്ഞു ഞങ്ങളോട്. പക്ഷേ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹാളിൽ തന്നെയാണ് സ്ഥിരം കിടക്കുന്നത്. അനിയൻ ഇല്ലാത്തപ്പോൾ അനിയൻ്റെ റൂമും ഞങ്ങളുടെ റൂമാണ്. അനിയൻ മാത്രം ഉള്ളപ്പോഴാണെങ്കിൽ അവനവിടെ കിടക്കാറില്ല കേട്ടോ. അനിയത്തിയും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഹാളിൽ കിടക്കും. നമ്മുടെ വീട് ഇപ്പോൾ കാലിയല്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതേ മമ്മി എഴുന്നേറ്റ് വന്നിട്ട് പകുതി ഉറക്കത്തിൽ ബൈ.